നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധം, പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയത് ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം. കോഴിക്കോട് ചക്കിട്ടപ്പാറ സ്വദേശിയായ ജോസഫ് എന്ന പാപ്പച്ചൻ പെൻഷൻ ലഭിക്കാതെ ആത്മഹത്യ ചെയ്ത സംഭവം അടിയന്തര പ്രമേയ നോട്ടീസിൽ ഉന്നയിച്ചാണ് പ്രതിപക്ഷം പെൻഷൻ വിഷയം നിയമസഭയിലെത്തിച്ചത്. എന്നാൽ വിവിധ ഘട്ടങ്ങളിലായി പെൻഷൻ ജോസഫിന് ലഭിച്ചിരുന്നുവെന്നും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയ ധനമന്ത്രിയുടെ മറുപടി എത്തിയതോടെ പ്രതിപക്ഷം നടുത്തളത്തിലേക്കിറങ്ങി ബഹളം വയ്ക്കുകയായിരുന്നു. സ്പീക്കറുടെ കാഴ്ച മറച്ച പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷം അരമണിക്കൂറോളം പ്രതിഷേധിച്ചു. ശേഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. ജോസഫിന്റെ ആത്മഹത്യ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തു നിന്നും PC വിഷ്ണുനാഥായിരുന്നു അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. സാമൂഹ്യ പെൻഷൻ കൊടുക്കണമെന്ന കാരണത്താലാണ് കഴിഞ്ഞ ബജറ്റിൽ വെള്ളക്കരവും വൈദ്യുത ചാർജും വീട്ടുകരവും വർദ്ധിപ്പിച്ചതെന്ന് വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങളെല്ലാം ചാർജ് ഇരട്ടിയാക്കി. പുറമെ പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴും പറഞ്ഞത് സാമൂഹിക പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണെന്നാണ്. ജീവിതം വഴിമുട്ടിയപ്പോഴാണ് കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ജോസഫ് എന്ന വ്യക്തി ആത്മഹത്യ ചെയ്തത്. ഉമ്മൻചാണ്ടി സർക്കാർ കുടിശ്ശിക വരുത്തിയെങ്കിൽ അത് വിതരണം ചെയ്ത രേഖ ധനമന്ത്രി പുറത്തുവിടണമെന്നും വിഷ്ണുനാഥ് വെല്ലുവിളിച്ചു. എന്നാൽ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും പെൻഷൻ നൽകുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. 5 മാസമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നില്ലെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി. UDF സർക്കാർ ക്ഷേമ പെൻഷൻ ഇനത്തിൽ 5 വർഷത്തിൽ ആകെ നൽകിയത് 9,011 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ LDF സർക്കാർ 35,154 കോടി രൂപയും ഈ സർക്കാർ 2.5 വർഷത്തിൽ 23,958 കോടി രൂപയും നൽകിയിട്ടുണ്ട്. LDF സർക്കാരുകൾ 7 വർഷത്തിൽ നൽകിയത് 59,112 കോടി രൂപയാണെന്നും ബാലഗോപാൽ പറഞ്ഞു. പ്രതിമാസം 2,500 രൂപയാക്കി ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്നും Kerala ത്തിന് കിട്ടാനുള്ള വിഹിതം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നിർവഹിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ജോസഫിന്റെ മരണം പെൻഷൻ ലഭിക്കാത്തതിനാലാണെന്ന് പറയാൻ കഴിയില്ല. 10 കിലോ അരി ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായി ഭൂമിയുമുണ്ട്. ജോസഫ് പലതവണ സർക്കാർ സഹായം കൈപ്പറ്റിയ വ്യക്തിയുമാണ്. ആത്മഹത്യാക്കുറിപ്പിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ധനമന്ത്രിയുടെ മറുപടി അടിസ്ഥാനത്തിൽ സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചു. പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ പ്ലക്കാർഡുമായി നടുത്തളത്തിലേക്കിറങ്ങി പ്രതിഷേധിക്കുകയും പിന്നീട് സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം കവാടത്തിലെത്തി പ്രതിഷേധിക്കുകയുമായിരുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.